എത്ര മരണങ്ങളാണ് നമ്മുടെ ചുറ്റുവട്ടത്ത്, എന്നിട്ടൊന്നും നമുക്ക് മാറ്റം വരുന്നില്ലല്ലോ. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ വലിയ ദുർഗന്ധമുള്ള ഡെഡ് ബോഡിയുടെ ഉടമകളല്ലേ? ജനിക്കുന്നതിന് മുമ്പ് ബീജത്തുള്ളിയല്ലേ? പിന്നെന്തിനാ ഇപ്പൊ അഹങ്കരിക്കണത്? അയാൾ ഉള്ള സദസ്സിൽ ഞാൻ വന്നിരിക്കൂല. ആരാണ് നീ എന്ന് പറയുന്നത്? ആരാണ് സംഭവം? നീ ആരാണ് സംഭവം? ഒരു സെക്കൻഡ് കൊണ്ട് തീർന്നതല്ലേ നിന്റെ എല്ലാ സന്തോഷങ്ങളും? തീർന്നുപോയില്ലേ? പിന്നെന്തിനാ നമ്മൾ അഹങ്കരിക്കുന്നത്? നല്ല മനുഷ്യനായി ജീവിച്ചൂടെ? എത്ര
22-ാം വയസ്സിൽ മരിച്ചതാണ്. ഡിഗ്രിയിൽ കഴിഞ്ഞിട്ട് നന്നാവാന്ന് വിചാരിച്ചതായിരുന്നു, പിന്നെ പെട്ടെന്ന് ആക്സിഡന്റ് ആയി. എന്താ ചെയ്യാ? ആ കുട്ടിയല്ലേ? അപ്പൊ 22 വയസ്സേ കാര്യമായിട്ട് കിട്ടിയിട്ടുള്ളൂ, നന്നാവാനോട്ട് പ്രായം കിട്ടിയില്ല, അതാണോ പറയണത്? യെസ്. അപ്പൊ മുമ്പർക്കൊരു സന്തോഷം, അള്ളാഹ് മനസ്സിലായില്ല എന്നുള്ള ആൾക്ക് മുമ്പർക്കൊരു സന്തോഷം. മേഡം എന്താ പറഞ്ഞത്? ഞാൻ 18-ാം വയസ്സിൽ മരിച്ചാണ്, കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഓഹോ, അപ്പോഴാണ് അള്ളാഹുവിന്റെ അടിപൊളി മറുപടി. എന്താ മറുപടി എന്ന് പറയുന്നത്? സൂറത്ത് ഫാത്തിറിലുണ്ട്. എന്താ മറുപടി എന്ന് പറയുന്നത്? അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅക്കും നദീർ. അർത്ഥം എന്താ? സാർ എന്താ പറഞ്ഞത്? 22 വയസ്സ്, മേഡം 18. അവലം നുഅമ്മിർക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ. നന്നാവാനുള്ള സമയം ഏതായാലും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പ്രായം കിട്ടിയവരൊക്കെ കുറെ ആൾ നന്നായിട്ടുണ്ട്. സാറിന്റെ വയസ്സ് എത്ര വന്നു മരിക്കുമ്പോൾ? 22. 18 വയസ്സുള്ള ആയിരക്കണക്കിന് ആളാ സ്വർഗത്തിൽ, പ്ലസ് 4 കൊല്ലം കിട്ടിയില്ലേ? മേഡം 18. 15 വയസ്സുള്ള കുറേ പെൺകുട്ടികൾ സ്വർഗത്തിലുണ്ട്, പ്ലസ് 3 കൊല്ലം. വജാഅക്കും നദീർ. ഇതേ ആയത്ത് ഓതിയിട്ട് ക്ലാസ്സും പ്രൊഫസർ മറ്റിൽ നടന്നിട്ടില്ലേ? എന്നിട്ടും ലാസ്റ്റ് സീൻ ടുഡേ 2:35 ഉണ്ടായത്. വജാഅക്കും നദീർ, വല്ലാത്തൊരു വാക്കത്. വജാഅക്കും നദീർ, ഉപദേശം എത്ര കിട്ടിയിട്ടുണ്ട്.
വിശുദ്ധ ഗ്രന്ഥമായ ഖുർആനിൽ ദൈവം അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത പ്രതിസന്ധിയൊന്നും ഞാൻ തരൂല എന്നുള്ളത്. That means വളരെ സിമ്പിളാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ പ്രതിസന്ധി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്കത് താങ്ങാൻ കഴിയും. നമ്മൾ പേടിച്ചോടരുത്. നമ്മുടെ മനഃശക്തിയിൽ വിശ്വസിക്കുക, നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പിക്കുക. കാരണം ആ പ്രതിസന്ധി അതിജീവിക്കുന്നിടത്ത് നിന്നാണ് കൂടുതൽ കരുത്തനായ നമ്മളെ ദൈവം സൃഷ്ടിക്കുന്നത് എന്നത് ഓർമ്മിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ്.
ലോകത്തെ ഏറ്റവും വലിയ ദിക്റായ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ ഇല്ലൽ ഇഹ്സാൻ, ഏറ്റവും വലിയ പ്രതിഫലമായ സ്വർഗം കിട്ടും. അതുകൊണ്ടാ മരിച്ചവർക്ക് 70,000 തഹ്ലീൽ ചൊല്ലണം. ഏറ്റവും വലിയ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി, ഞാനും എന്റെ മുൻഗാമികളായ അമ്പിയാക്കളും ചൊല്ലിയ ദിക്റിൽ ഏറ്റവും ടോപ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഹൽ ജസാഉൽ ഇഹ്സാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിന് ഞാൻ ഇല്ലൽ ഇഹ്സാൻ, സ്വർഗ്ഗമല്ലാണ്ട് വേറെന്താ കൊടുക്കേണ്ടതെന്ന് അള്ളാഹ് ചോദിക്കണത്. അതുകൊണ്ടാണ് മരിച്ചവർക്ക് 70,000 തഹ്ലീലല്ലിയാൽ അവർക്ക് സ്വർഗം കിട്ടും, നരകമോചനം കിട്ടും. മരണപ്പെട്ടവര് രക്ഷപ്പെടാനുള്ള 3 വഴികളിൽ ഒന്നതാണ്, അവരുടെ പേരിൽ 70,000 തഹ്ലീൽ ചെല്ലുക. രണ്ടാമത്തത് 1,00,000 തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. മൂന്നാമത്തത് സിമ്പിളാണ്, സുബ്ഹാനല്ലാഹിൽ അളീമി വബിഹംദിഹി എന്ന ദിക്ർ 1000 തവണ ചൊല്ലിയിട്ട് അവർക്ക് ഹദിയ.